pahalgam ഇൽ വെടിവെപ്പ് നടത്തിയ ഭീകരർക്കായുള്ള തെരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് സൈന്യം. കശ്മീരിലെ വനമേഖലകളിലാണ് തെരച്ചിൽ നടക്കുന്നത്. ആക്രമണ സമയത്ത് pahalgam ഇൽ Zipline സർവീസ് നടത്തുകയായിരുന്ന വ്യക്തിയെയും NIA ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. വെടിവെപ്പ് നടന്നപ്പോൾ ഇയാൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിരുന്നു. ഇതേക്കുറിച്ചുള്ള വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ ആദ്യം കാണാം. ഈ വിനോദസഞ്ചാരിയെ കയറ്റിവിട്ട ആളാണ് ഇപ്പോൾ NIAയുടെ കസ്റ്റഡിയിലുള്ളത്. NIA ചോദ്യം ചെയ്തു വരികയാണ്. സിപ്പ് ലൈനിലേക്ക് ഈ വിനോദസഞ്ചാരിയെ, Rishi Bhatt എന്ന വിനോദസഞ്ചാരിയെ കയറ്റിവിടുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് അയാൾ വിളിച്ചിരുന്നു. Zipline ഓപ്പറേറ്റർ വിളിച്ചിരുന്നു. ഇതാണ് NIAയുടെ കസ്റ്റഡിയിലാകാൻ കാരണം. അതുമാത്രമല്ല, ഈ സമയത്ത് പിന്നിൽ വെടിയൊച്ച കേൾക്കാമായിരുന്നു. പക്ഷേ വെടിവെപ്പ് തുടങ്ങിയെന്ന് അറിഞ്ഞിട്ട് പോലും സിപ്പ് ലൈനിലേക്ക് ഋഷി ഭട്ടിനെ കയറ്റിവിട്ടു എന്നതാണ് സംശയത്തിന് ഇട നൽകിയിരിക്കുന്നത്. സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള കേന്ദ്രമന്ത്രിസഭാ യോഗം നാളെ ചേരാൻ പോവുകയാണ്. നിർണായക തീരുമാനങ്ങളിലേക്കാണ് രാജ്യം പോകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി TG Sajith ചേരുകയാണ്. സജിത്ത്, ഈ വീഡിയോ വളരെ നിർണായകമായിട്ടുണ്ടല്ലോ. ഇപ്പോൾ NIA ഇത് പ്രകാരമാണല്ലോ ഇപ്പോൾ ഈ Zipline ഓപ്പറേറ്ററെ ആദ്യം ഈ ദൃശ്യത്തിന്റെ തുടക്കത്തിൽ Zipline ഓപ്പറേറ്ററെ കാണാം. Zipline ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടാണ് ഋഷി ഭട്ടിനെ ആ സിപ്പ് ലൈനിലേക്ക് കയറ്റി വിടുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ പിന്നിൽ വെടിയൊച്ച കേൾക്കാം. ആ വെടിശബ്ദം കേട്ടിട്ടും ഋഷി ഭട്ട് എന്ന ഈ വിനോദസഞ്ചാരിയെ എന്തിന് സിപ്പ് ലൈനിലേക്ക് കയറ്റി വിട്ടു, ആ ഭീകരർക്ക് നടുവിലേക്ക് അയച്ചു എന്നുള്ള ഒരു സംശയമാണല്ലോ ഉയർന്നിരിക്കുന്നത്.
അതെ മഞ്ജുഷ്, വളരെ ആസൂത്രിതമാണ് അവിടെ നടന്ന ഈ വെടിവെപ്പ്. അത് സംബന്ധിച്ച വിലയിരുത്തലാണ് സുരക്ഷാ സേനകൾ നടത്തിയത്. അങ്ങനെ അവിടെ ആ സമയത്തുണ്ട വിനോദസഞ്ചാരികൾ പകർത്തിയ ദൃശ്യങ്ങൾ പരിപൂർണമായി NIA ശേഖരിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവുകൾ ശേഖരിച്ചുള്ള പരിശോധനയിലാണ് ഇത്തരമൊരു സൂചനയിലേക്ക് ഇപ്പോൾ NIA എത്തുന്നത്. കാരണം ആ വിനോദസഞ്ചാരിയെ Zipline സർവീസിൽ അദ്ദേഹത്തെ കയറ്റിവിടുന്നതിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നതായ ആ വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ട്. അതിൻ്റെ തെളിവുകളാണിപ്പോൾ അന്വേഷണ ഏജൻസികൾ ശേഖരിക്കുന്നത്. അതായത് വളരെ ബോധപൂർവമായി അവിടെ നടന്നു. അവിടെ വെടിവെപ്പ് നടക്കുന്ന കാര്യം ഈ Zipline സർവീസ് നടത്തുന്ന വ്യക്തിക്ക്, ഓപ്പറേറ്റർക്ക് അറിയാമായിരുന്നു എന്ന ഒരു വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ NIA എത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വിനോദസഞ്ചാര ഓപ്പറേഷൻ നടത്തുന്ന ആ മേഖലയിലുള്ളവർക്ക് കൂടുതൽ പ്രാദേശിക ബന്ധം ഈ തീവ്രവാദികൾക്ക് കിട്ടി എന്ന വിലയിരുത്തലിലേക്ക് NIA എത്തുന്നു എന്ന സൂചന കൂടി വരുന്നുണ്ട്.
അപ്പോൾ ഈ സിപ്പ് ലൈനിലേക്ക് ഈ ടൂറിസ്റ്റിനെ കയറ്റിവിടുന്ന സമയത്ത് തന്നെ അവിടെ വെടിവെപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്ന് ആ വീഡിയോയുടെ തുടക്ക ഭാഗത്ത് തന്നെ വ്യക്തമാണല്ലോ സജിത്ത്. ആ സമയത്ത് വെടിശബ്ദം കേൾക്കാമായിരുന്നു. മാത്രമല്ല, ആ വെടിശബ്ദം കേട്ട ഭാഗത്തേക്ക് ആ തൊപ്പി വെച്ചയാളാണ് Zipline ഓപ്പറേറ്റർ. പുറകിൽ ആ Zipline ഓപ്പറേറ്ററാണ് ഈ വിനോദസഞ്ചാരി, ടൂറിസ്റ്റിനെ സിപ്പ് ലൈനിലേക്ക് കയറ്റിവിട്ടത്. പക്ഷേ അതേ സമയത്ത് തന്നെ അവിടെ വെടിവെപ്പ് നടക്കുന്നത് ആ ഓപ്പറേറ്റർ കാണുകയും ചെയ്തിരുന്നു. ആ സമയത്ത് Rishi Bhatt എന്നാണ് ഇപ്പോൾ ഈ സിപ്പ് ലൈനിൽ കയറിയിരിക്കുന്ന ആളുടെ പേര്. അദ്ദേഹത്തെ എന്തിനങ്ങോട്ടേക്ക് സിപ്പ് ലൈനിലേക്ക് കയറ്റിവിട്ടു എന്നുള്ള കാര്യവുമൊക്കെ ഇപ്പോൾ സംശയത്തിലാണല്ലോ. ഇയാളെ കൂടാതെ ഈ പ്രാദേശിക ബന്ധമുള്ളയാളാണ് സിപ്പ് ലൈൻ ഓപ്പറേറ്റർ. ഇയാളെ കൂടാതെ മറ്റാരെയെങ്കിലും NIAയുടെ ചോദ്യം ചെയ്യലിൽ ഇപ്പോൾ ഉണ്ടോ? എന്തെങ്കിലും പുതിയ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
NIA ഇത്തരം വിവരങ്ങൾ പൂർണ്ണമായും തിരക്കുകയാണ്. പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾ മൊബൈൽ ക്യാമറയിലും മറ്റും പകർത്തിയ ദൃശ്യങ്ങളിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കാനാണ് ശ്രമിക്കുന്നത്. നേരത്തെ നമ്മൾ വാർത്തയിൽ സൂചിപ്പിച്ച ശ്രീജിത്ത്, മലയാളിയായ പൂനെയിൽ ഇപ്പോൾ താമസിക്കുന്ന ശ്രീജിത്ത് പകർത്തിയ ദൃശ്യങ്ങളും വലിയൊരു തെളിവായി മാറുകയാണ്. NIAയുടെ അന്വേഷണത്തിൽ അതും ഉൾപ്പെടുന്നുണ്ട്. ഇതുപോലെ 600-ലധികം ചിത്രങ്ങൾ താൻ പകർത്തിയിട്ടുണ്ടെന്ന് ഈ ശ്രീജിത്ത് പറയുന്നു. അങ്ങനെ ആ പ്രദേശത്ത് ആ സമീപ ദിവസങ്ങളിൽ, ആ ദിവസം മാത്രമല്ല അതിൻ്റെ സമീപ ദിവസങ്ങളിലും പകർത്തപ്പെട്ട ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ Zipline ഓപ്പറേറ്ററെ ഇപ്പോൾ NIA ചോദ്യം ചെയ്യുകയാണ്. അല്പസമയം മുമ്പാണ് NIAയുടെ അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയത്. ഒരുപക്ഷെ അത് അറസ്റ്റിലേക്ക് തന്നെ പോകാനുള്ള സൂചനകളും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. എന്തായാലും തന്ത്രപ്രധാനമായ നീക്കങ്ങൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. ഈ മേഖലകളിൽ വ്യാപകമായ തിരച്ചിൽ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് കാശ്മീരിന്റെ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവിടെ തിരച്ചിലിന് വേണ്ടി വലിയ സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ട് സൈന്യവും CRPFും ജമ്മു കാശ്മീർ പോലീസും അടക്കം ചേർന്നുകൊണ്ടുള്ള സംയുക്ത സേനയാണ് ആ മേഖലകളിലെ തിരച്ചിൽ നടക്കുന്നത്. ഇന്നലെ ഈ സൈന്യവും തീവ്രവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, നേർക്കുനേർ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. പക്ഷേ ഈ തീവ്രവാദികളെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഇന്നും അത്തരം ചില ഏറ്റുമുട്ടലുകൾ നടക്കുന്നു എന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കാറായിട്ടില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തീവ്രവാദികളുടെ തൊട്ടരികിൽ തന്നെ സുരക്ഷാ സേന എത്തിയിട്ടുണ്ട്. നമ്മുടെ സേന ഇവരെ വളഞ്ഞിട്ടുകൊണ്ടുള്ള നീക്കത്തിലേക്ക് തന്നെ കടക്കുകയാണ്. നാളെ സുപ്രധാനമായ മറ്റൊരു നീക്കമുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഖാജ ആസിഫ്, പാക് ഡിഫൻസ് മിനിസ്റ്ററുടെ ട്വിറ്റർ അക്കൗണ്ട്, എക്സ് അക്കൗണ്ടിന് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തി എന്നതാണ്. കാരണം വളരെ പ്രകോപനപരമായ പ്രസ്താവനകൾ ഇന്ത്യക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന ഖാജ ആസിഫിന്റെ ട്വിറ്റർ എക്സ് അക്കൗണ്ടിന് നിരോധനം ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി മുതൽ അത് ഇന്ത്യയിൽ ലഭ്യമല്ല എന്ന കാര്യം കൂടി ശ്രദ്ധേയമാണ്. അത്തരം നീക്കത്തിലേക്ക് കൂടി കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം ചില യൂട്യൂബ് ചാനലുകൾക്ക്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യക്കെതിരെ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്ന ചില യൂട്യൂബ് ചാനലുകൾക്ക് കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഖ്വാജ ആസിഫിന്റെ, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ ട്വിറ്റർ അക്കൗണ്ടിനും ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് തുടർച്ചയായിട്ട് വിദ്വേഷ പ്രചരണങ്ങൾ, ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഇത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരുന്നത്. അതിനിടയ്ക്കാണ് ഈ വീഡിയോയും പുറത്തു വന്നിരിക്കുന്നത്. Rishi Bhatt എന്ന വിനോദസഞ്ചാരി എടുത്ത സിപ്പ് ലൈനിലെ ഒരു വീഡിയോ ആയിരുന്നു.
ഈ വീഡിയോയിൽ പുറകിൽ കാണാം, അവിടെ വെടിവെപ്പ് നടക്കുന്നുണ്ട്. ഇതിൽ സംശയകരമായി മാറിയിരിക്കുന്നത് സിപ്പ് ലൈൻ ഓപ്പറേറ്ററുടെ പങ്കാളിത്തമാണ്. സിപ്പ് ലൈൻ ഓപ്പറേറ്റർ കാശ്മീർ സ്വദേശിയാണ്. ഇയാൾക്ക് ഈ വെടിവെപ്പുമായി ബന്ധമുണ്ടോ, ഭീകരരെ സഹായിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് NIA അന്വേഷിക്കുന്നത്. ഈ സിപ്പ് ലൈൻ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഋഷി ഭട്ട് എന്ന വിനോദസഞ്ചാരിയെ സിപ്പ് ലൈനിലേക്ക് കയറ്റി വിടുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് ഈ പ്രാദേശിക ബന്ധമുള്ള ഇയാൾ പറഞ്ഞതാണ്. അതാണ് ഇപ്പോൾ സംശയത്തിനിട നൽകുകയും NIAയുടെ കസ്റ്റഡിയിലേക്ക് ഇയാൾ വരുവാൻ കാരണമായിരിക്കുന്നു. ഋഷി ഭട്ട് നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. തനിക്ക് അറിഞ്ഞുകൂടായിരുന്നു അവിടെ വെടിവെപ്പ് നടക്കുന്നുണ്ട് എന്ന കാര്യം, പിന്നിൽ വെടിവെപ്പ് നടക്കുന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നു. ആ സമയത്ത് തന്നെ എന്തിനാണ് ഇങ്ങനെ സിപ്പ് ലൈനിലേക്ക് കയറ്റി വിട്ടത് എന്ന കാര്യം ഇപ്പോൾ ഞെട്ടലോട് കൂടിയാണ് ഋഷി ഭട്ട് മാധ്യമങ്ങളോട് അല്പസമയം മുമ്പ് സംസാരിച്ചത്.